നമസ്കാരം. പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങൾ, ആരോപണങ്ങളിൽ ഇപ്പോഴും kerala രാഷ്ട്രീയം തിളച്ചുമറിയുകയാണ്. അദ്ദേഹം ഉയർത്തിവിട്ട പല കാര്യങ്ങളിലും ഇപ്പോഴും ചർച്ചയുണ്ടാകുന്നില്ല എങ്കിലും മറ്റ് ചില കാര്യങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ആർ എസ് എസും ആർ എസ് എസിൻ്റെ സർക്കാര്യവാഹവും എ ഡി ജി പിയും തമ്മിൽ കണ്ടത്? അങ്ങനെ കണ്ടതിൻ്റെ പേരിൽ എ ഡി ജി പിക്കെതിരെ നടപടി വേണ്ടേ? ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. R S S A D G P ചർച്ച അല്ലെങ്കിൽ കൂടിക്കാഴ്ച അത് വലിയ രീതിയിൽ വിവാദമാക്കുന്നതിന് പിന്നിൽ ഭരണപക്ഷമാണ് എന്നും ഇത്തരം വിവാദങ്ങൾ ആളിക്കത്തിക്കുന്നതിന് പിന്നിൽ അൻവർ ഉയർത്തിയ ചില വളരെ കൃത്യമായ ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ അത് രാഷ്ട്രീയ ചർച്ചയിൽ നിന്നും പൂഴ്ത്തി വയ്ക്കാനാണ് ഇത്തരം ഊഹാപോഹങ്ങളും അതുപോലെ തന്നെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട വാർത്തകളും വിവാദങ്ങളുമൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്നതുമെന്ന് തത്വമയി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതായത് അൻവർ വളരെ ഗുരുതരമായ മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. മന്ത്രിമാരുടെ ഫോണുകൾ പോലീസ് ചോർത്തുന്നുണ്ട്, മന്ത്രിമാരുടെയും പ്രതിപക്ഷ നേതാക്കളുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഫോണുകൾ പോലീസ് ചോർത്തുന്നുണ്ട്. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം A D G P M R Ajith Kumar വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്, അദ്ദേഹം ഒന്നര കോടി രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്, ഇക്കാര്യത്തിൽ അന്വേഷണം വേണം എന്ന് അൻവർ ആരോപിച്ചിരുന്നു. മൂന്നാമത്തെ കാര്യം, A D G P M R Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ സ്വർണം പൊട്ടിക്കൽ നടത്തുന്നു, സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ വേട്ടയാടി അവർ കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം തട്ടിപ്പറിക്കുന്ന ഒരു സംഘം പോലീസിലുണ്ടെന്നും ആ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് എം ആർ അജിത് കുമാറാണ് എന്നുമാണ് അൻവറിൻ്റെ ആരോപണങ്ങൾ. അൻവറിൻ്റെ ആരോപണങ്ങൾ ശരിയാണോ ഇല്ലയോ എന്ന് പറയേണ്ട ഉത്തരവാദിത്വം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കുണ്ട്. മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ തമസ്കരിക്കപ്പെടാൻ വേണ്ടിയാണ് ആർ എസ് എസിൻ്റെ സർക്കാര്യവാഹും എ ഡി ജി പിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച, ആർ എസ് എസിൻ്റെ സമ്പർക്കത്തിൻ്റെ ഭാഗമായി നടന്ന കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയെ വലിയ രീതിയിൽ പർവ്വതീകരിക്കുന്നതും വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും എന്നുമാണ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇപ്പോഴിതാ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ സർക്കാരിന് ഒരു കത്ത് നൽകിയിരിക്കുന്നു. അതായത് മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു എന്ന ഒരു ആരോപണം ഭരണപക്ഷ എം എൽ എ ഉന്നയിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു എം എൽ എയെയും അതുപോലെ തന്നെ I P S ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഫോൺ സംഭാഷണം ചോർത്തിയതിൻ്റെ ഓഡിയോ ക്ലിപ്പ് അടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇത് തീർച്ചയായും അതീവ ഗുരുതരമായ ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ ഇതുവരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നറിയിക്കാനാണ് ഇപ്പോൾ rajbhavan kerala സർക്കാരിന് കത്ത് നൽകിയിട്ടുള്ളത്. അതായത് മുഖ്യമന്ത്രി pinarayivijayanും ടീമും എന്താണോ ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്നത്, ഏത് കാര്യത്തിലാണോ മൗനം അവലംബിക്കുന്നത്, അക്കാര്യം വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള ശ്രമം rajbhavanിൽ നിന്നും ഉണ്ടായിരിക്കുന്നു എന്നാണ് ഈ കത്ത് സൂചിപ്പിക്കുന്നത്. അതായത് അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, ഫോൺ ചോർത്തൽ വിവാദം, ഇക്കാര്യങ്ങൾക്ക് അധികാരമുള്ളത് വളരെ പരിമിതമായ ആളുകൾക്ക് മാത്രമാണ്, സർക്കാർ സംവിധാനങ്ങൾക്ക് മാത്രമാണ്. ഒരു പല നിബന്ധനകളുടെയും മാർഗ നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഒരു പൗരന്റെ ഫോൺ ചോർത്താൻ സാധിക്കുക? സുപ്രീം കോടതി ഈ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ മാർഗനിർദ്ദേശങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ഫോൺ ചോർത്തുന്നു. അതും പുറത്തുള്ള ഒരു എം എൽ എക്ക് ഇത്തരം ഫോൺ ചോർത്താനുള്ള സംവിധാനമുണ്ടാകുന്നു. ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് ഒരു എം എൽ എ ഫോൺ ചോർത്തി എന്ന ആരോപണം വരുന്നു. ഈ കാര്യങ്ങളൊന്നും സർക്കാർ ചർച്ച ചെയ്യുന്നില്ല. ഈ കാര്യങ്ങളെ പുരോഗതി, അന്വേഷണ പുരോഗതി സർക്കാർ ജനങ്ങളെ അറിയിക്കുന്നില്ല. മറിച്ച് മറ്റു പല രാഷ്ട്രീയ വിഷയങ്ങളും കൊണ്ട് ഈ ചർച്ച അല്ലെങ്കിൽ പൊതു മധ്യത്തിൽ ആകെ ശബ്ദ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് ശരിയായ രീതിയല്ല എന്ന ഒരു സന്ദേശമാണ് rajbhavan ഇൽ നിന്നുള്ളത്. എന്തായാലും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ഗവർണറാണ് കേരളത്തിലുള്ളത് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ സർക്കാരിൻ്റെ പല കാര്യങ്ങളും ചോദ്യം ചെയ്തിട്ടുണ്ട്, തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളിലും കോടതി അടക്കം ഗവർണറുടെ നിലപാട് കൃത്യമാണ് അല്ലെങ്കിൽ ശരിയാണ് എന്ന് അംഗീകരിച്ചിട്ടുള്ളതുമാണ്. ആ ഗവർണറുടെ ഓഫീസിൽ നിന്നാണ് ഇപ്പോൾ ഫോൺ ചോർത്തൽ ആരോപണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ഇതുവരെ സ്വീകരിച്ച നടപടികളും വിശദീകരിക്കാനായി ഇപ്പോൾ മുഖ്യമന്ത്രി pinarayivijayan കത്ത് ലഭിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.